നീണ്ട കൊമ്പും തലപ്പൊക്കവുമുള്ള ലക്ഷണമൊത്ത കൊമ്പൻ ഇനി ചിക്കമംഗളൂരുവിലെ ക്ഷേത്രത്തിന് സ്വന്തം. വീരഭദ്ര എന്ന് പേരിട്ടിരിക്കുന്ന ഒരു യന്ത്ര ആനയെ സമർപ്പിച്ചിരിക്കുകയാണ് ബോളിവുഡ് താരം ശിൽപ ഷെട്ടി. യന്ത്ര ആനയ്ക്ക് മൂന്ന് മീറ്റർ ഉയരവും എണ്ണൂറ് കിലോ തൂക്കവുമുണ്ട്. പത്ത് ലക്ഷം രൂപ ചിലവിട്ട് നിർമ്മിച്ച ഈ ഒരു ആനയെ റബ്ബർ, ഫൈബർ, സ്റ്റീൽ തുടങ്ങിയവ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജീവനുള്ള ആനയെ പോലെ ഇത് കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യും. മാത്രമല്ല വലിയ ചെവികൾ ആട്ടുകയും തലയും തുമ്പിക്കൈയും വാലും ഇളക്കുകയും ചെയ്യും. രംഭാപുരി മഠത്തിലെ ജഗദ്ഗുരു രേണുകാചാര്യ ക്ഷേത്രത്തിലാണ് ശിൽപ ഷെട്ടി യന്ത്ര ആനയെ സമർപ്പിച്ചിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് ആനയെ വാടകയ്ക്ക് എടുക്കേണ്ടെന്ന് തീരുമാനിച്ച ഒരു ക്ഷേത്രമാണിത്. ശ്രീമദ് രംഭാപുരി വീരരുദ്രമുനി ജഗദ്ഗുരുവിന്റെ ജനശതാബ്ദിയോടനുബന്ധിച്ചാണ് ആനയെ സമർപ്പിച്ചത്. നടിയുടെ ഈ നീക്കത്തെ അഭിനന്ദിച്ച് നിരവധി മൃഗസ്നേഹികളുടെ സംഘടനകളും മറ്റും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടെ ദക്ഷിണേന്ത്യയിലെ പത്ത് ക്ഷേത്രങ്ങളിൽ യന്ത്ര ആനകളായെന്ന് മൃഗസംരക്ഷണ സംഘടനയായ പെറ്റ അറിയിച്ചു. തൃശൂരിലെ ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടി പാർവതി തിരുവോത്ത് യന്ത്ര ആനയെ സംഭാവന നൽകിയിരുന്നു. കാലടി മറ്റൂർ തൃക്കയിൽ മഹാദേവ ക്ഷേത്രത്തിൽ യന്ത്ര ആനയെ നടക്കിരുത്തി നടി പ്രിയാമണിയും എത്തിയിരുന്നു. മൃഗസ്നേഹികളുടെ സംഘടനയായ പെറ്റയുമായി ചേർന്നാണ് താരം യന്ത്ര ആനയെ സംഭാവന ചെയ്തത്. നടി വേദിക കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ ആനയെ നടയിരുത്തിയിരുന്നു. പെറ്റ സംഘടനയ്ക്ക് വേണ്ടിയാണ് കണ്ണൂരിലെ എടയാർ വടക്കുംപാട് ശിവവിഷ്ണു ക്ഷേത്രത്തിലേക്ക് വേദിക ആനയെ നൽകിയത്. ബോളിവുഡ് നടി അദാ ശർമ്മയും ഒരു ക്ഷേത്രത്തിൽ യന്ത്ര ആനയെ സമർപ്പിച്ചിരുന്നു. ജീവനുള്ള ആനകളെ സ്വന്തമാക്കുകയോ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യരുത് എന്ന സന്ദേശം പ്രചരിപ്പിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായാണ് യന്ത്ര ആനയെ സംഘടന നടയിരുത്തിയതെന്ന് പെറ്റ ഭാരവാഹികൾ നേരത്തെ പറഞ്ഞിരുന്നു. ഈ സന്ദേശത്തിന് കൂടുതൽ ജനപ്രിയത കിട്ടാൻ വേണ്ടിയാണ് നടികളെ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാക്കുന്നത്. ഇതോടെ കൂടുതൽ ക്ഷേത്രങ്ങളിൽ യന്ത്ര ആനകൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് പെറ്റ. യന്ത്ര ആനകളെ വെച്ച് ഉത്സവം നടത്തുമ്പോൾ ജീവനുള്ള ആനകൾ കാട്ടിൽ തന്നെ ജീവിക്കട്ടെ എന്നതാണ് പെറ്റയുടെ നിലപാട്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറോളം ആനകൾ ചെരിഞ്ഞിട്ടുണ്ട് എന്നാണ് പെറ്റ ഭാരവാഹികൾ പറയുന്നത്. ഹെറിറ്റേജ് ആനിമൽ ടാസ്ക് ഫോഴ്സിന്റെ കണക്ക് പ്രകാരമാണ് ഇത്രയും നാട്ടാനകൾ ചെരിഞ്ഞതായ കണക്കുകൾ. ഇത് ഒഴിവാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ആനകൾ വനത്തിൽ സ്വൈരവിഹാരം നടത്തട്ടെ എന്നതാണ് ആഗ്രഹമെന്നും പെറ്റ പറയുന്നു. അതേസമയം തന്റെ പേരിൽ മാധ്യമങ്ങൾ നടി ശിൽപ ഷെട്ടിയെ തേജോവധം ചെയ്യുന്നത് നിർത്തണമെന്ന് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വിവാദ വ്യവസായിയും നടിയുടെ ഭർത്താവുമായ രാജ് കുന്ദ്ര. തന്റെ നിയമപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും മാധ്യമങ്ങൾ തന്നെയും കുടുംബത്തെയും ചിത്രീകരിക്കുന്നതിനെക്കുറിച്ചും കുന്ദ്ര തുറന്നു പറഞ്ഞു. തന്റെ ഭാര്യയും ബോളിവുഡ് നടിയുമായ ശിൽപ ഷെട്ടിയെ വിവാദങ്ങളുമായി മാധ്യമങ്ങൾ കൂട്ടിക്കലർത്തുന്നതിനെ കുന്ദ്ര വിമർശിച്ചു. ശിൽപ ഷെട്ടി അവരുടെ കരിയറിൽ കൂടി ഇത്രയും വലിയ പേര് സമ്പാദിച്ചു. അവർ കഠിനാധ്വാനം ചെയ്തു. വിവാദം എന്റേതാണ്. നിങ്ങൾ എന്റെ ഭാര്യയുടെ പേര് ഉൾപ്പെടുത്തുന്നത് വളരെ അന്യായമാണ്. ശില്പയുടെ പേര് ഉപയോഗിക്കുന്നതിനാൽ നിങ്ങൾക്ക് ക്ലിക്ക് ബൈറ്റ് ലഭിക്കുന്നുണ്ടോ എന്നും കുന്ദ്ര ചോദിച്ചു. നീലച്ചിത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ ഭാഗമായി ഇ ഡി ബോളിവുഡ് നടി ശിൽപ ഷെട്ടിയുടെ ഭർത്താവും വ്യവസായിയുമായ രാജ് കുന്ദ്രയുടെയും മറ്റു ചിലരുടെയും സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ മാസം റെയ്ഡ് നടത്തിയിരുന്നു.